ചെന്നിട്ട് തിരിയാൻ നോക്കിയാലോ പോസിറ്റ് അടിക്കും വണ്ടി.
പിടിക്കും. ശരി.
പിടി കിട്ടിയാ? അപ്പൊ പകരം ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങോട്ട് സ്ഥലം എടുത്തിട്ട് വേണം തിരിഞ്ഞിറങ്ങാൻ. പിടി കിട്ടിയാ?
അപ്പോൾ ഇങ്ങോ
ഇപ്പൊ ഇവിടുന്ന് ചെല്ലണം, പയ്യെ പയ്യെ ചെല്ല്. ചെല്ലും തോറും ഇവിടെ വീതിയുള്ള സ്ഥലം കണ്ടാ ഈ കർട്ടൻ കഴിഞ്ഞാ ആ അങ്ങോട്ടേക്ക് വണ്ടി എടുക്ക്, അങ്ങോട്ടേക്ക് അകത്ത്.
അതനുസരിച്ച് ഇങ്ങോട്ട്.
അതിന് നിക്കട്ടെ നിക്കട്ടെ. കണ്ടാ, ഇങ്ങനെ ഒരു അകലം എടുത്തിട്ട് വേണം ഇറങ്ങി ചെല്ലാൻ. സാറിന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇങ്ങനെ ഇറങ്ങാൻ പറ്റുള്ളൂ ഇപ്പം നിലവിൽ. അതിപ്പോൾ സാറിനെ കൊണ്ട് സാധിക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു നൂല് ഗ്യാപ്പിലാണ് വണ്ടി കയറി വരുന്നത്.
അതെ
അത് സാറിന്റെ കൈ ഒന്ന് അനങ്ങുക വിറയ്ക്കുകയോ ചെയ്താൽ അതേക്കുറിച്ച് ചെന്ന് ഇരയ്ക്കും.
അതെ, ശരി.
വാ, വലത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ ഇട്ട് തിരിച്ചാലും ഇടി കിട്ടും. കാരണം പോസ്റ്റിന്റെ ഒപ്പമാണ് നമ്മൾ നിൽക്കുന്നത്. പയ്യെ ഇത്തിരി കൂടെ മുന്നോട്ടിറക്ക്.
കുറ കുറച്ച് കുറച്ചുകൂടെ മുന്നോട്ട് പോകണം.
ആ ആ അവിടെ നിൽക്കട്ടെ. ഇനി തിരിഞ്ഞ് തിരിഞ്ഞ് വാ സാറിന്റെ വഴിയിലേക്ക്. എന്ത് തടസ്സമുണ്ടോ ഇത് കണ്ട സാറിനെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ ധൈര്യമായിട്ട് തിരിച്ചു. ഇനി തിരിച്ചു, ഇനി മുഴുവൻ വേണം തിരിച്ചു. ഇനി അതായിട്ട് ഇടിക്കില്ല വണ്ടി. ഇനി ഫ്രണ്ട് നോക്കിയിരിക്കണം. വണ്ടി നേരെ വരുമ്പോൾ നേരെ ആക്കി എടുക്ക്. ആ പോട്ടെ. എന്ത് തണുപ്പ് ഇത്, ഇത്ര നേരം തണുപ്പുമില്ലായിരുന്നു ഈ വണ്ടിക്ക്. ഫാന ഏറ്റവും കുറച്ചായിട്ടിരിക്കുന്നത്.
ആ, കണ്ട് കണ്ട്.
സാറ് നേട്ടം നോക്കരുത്, സാറ് സാറിന്റെ കാര്യം നോക്കിക്കോണം.
അല്ല, ഇത്രയും കുറച്ച് എത്ര ഞാൻ നോക്കിയത്.
അതെല്ലാം കാണിച്ചു തന്നിട്ടേ ഇവിടുന്ന് കളമ്പെടുത്തുള്ളൂ. സാറ് അതോർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട. പത്ത് പൈസ ചിലവില്ലാതെ സാറിനെ കുളു മണാലി കൊണ്ടുപോയില്ലേ ഇപ്പൊ?
ആ, അതുകൊണ്ട് അത് ശരിയാ, അത് ശരിയാ.
ആ
ഈ നാട്ടുകാരനെ നമ്മളെ അതൊന്നും അറിയത്തില്ല.
സാറിനറിയാൻ മേലാത്ത ഒരുപാട് സ്ഥലങ്ങളാണ് ഞങ്ങൾക്ക് അറിയാവുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, ഈ നാട്ടുകാരൊന്നും കൊണ്ട് കാര്യമില്ല. കാരണം ഇരുപത്തി
ഇനി നമുക്ക് ആ കയറ്റത്തിൽ ഓടിച്ചെന്ന് കയറരുത്, അവിടെ നിർത്തിയിട്ട് കയറണം കേട്ടാ.
ഏത്?
ആ കയറ്റമില്ലേ, ഇപ്പൊ ലെഫ്റ്റ് തിരിയുമ്പോൾ ഒരു കയറ്റം കിട്ടും, അവിടെ ഒന്ന് നിർത്തണം കേട്ടാ വണ്ടി.
ആ ആ ആ ഇവിടെ ഇവിടെ ലെഫ്റ്റ് തിരിയാനോ?
ആ
ആ, മുമ്പ് ഇറങ്ങി വന്നത്.
ആ അതെ. എന്നിട്ട് ഒറ്റ അടിക്ക് ഓടി കയറരുത് അവിടെ, നേരെ ആക്കിക്കോ സാറേ. ആ മതി. ഇത്തിരി ഇങ്ങോട്ട് സൈഡാക്ക്. ഒരു ആരെങ്കിലും വന്നാൽ അവർ പോയിക്കോട്ടെ. ഇത്തിരി കൂടെ മുന്നോട്ട് കയറിക്കോ സാറേ, ഇത്തിരി കൂടെ കയറട്ടെ. ആ നിർത്ത് നിർത്ത് നിർത്ത്. ഇനി ഒന്ന് മുന്നോട്ട് എടുത്ത് നോക്കിക്കേ.
ആ നിൽക്കട്ടെ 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 നിൽക്കട്ടെ, നിർത്ത്. ആ ഇനി ഒന്ന് മുന്നോട്ട് എടുത്ത് നോക്കിക്കേ. മതി, നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ. ടാറ്റയുടെ കരുത്ത് കണ്ടാ, പുറകോട്ട് പോകാത്ത കണ്ടാ. ആ അത് പോട്ടെ.
ഇവിടെ
ആ ഒരിച്ചിരി കൂടെ. ആ മതി, നിൽക്കട്ടെ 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 നിൽക്കട്ടെ. ഇനി റിവേഴ്സ് ഇട്, ബ്രേക്ക് പിടി, റിവേഴ്സ് ഇട്.
റിവേഴ്സ്.
നമ്മൾ വന്ന ആ റോഡിലേക്ക് എനിക്ക് തിരിച്ചു പോകണം. എങ്ങനെ കൊണ്ടുപോകും?
അത് അത് കാണണ്ടേ?
ആ അതും കാണണം ഇതും കാണണം. ഇവിടെ നോക്ക്, എത്ര ദൂരത്താന്ന് നോക്കിയാ റോഡ്. ഇവിടെ അടുത്തെങ്ങാനും ഉണ്ടാ റോഡ്? അപ്പോൾ ചുമ്മാ പുറകോട്ട് പോയാൽ പോരെ.
മതി.
അപ്പോൾ അതിനനുസരിച്ച് കൊണ്ടുപോകും. വണ്ടി വലത്തോട്ടും ഇടത്തോട്ടും ഒന്നും പോകരുത്. എങ്ങോട്ടാ ഇപ്പോൾ പോണേന്ന് നോക്കിയേ. ആ അങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്ക്. നിന്ന് നിന്ന് പോ, നിർത്ത്, എന്നിട്ട് നോക്ക്, പിന്നെ നോക്ക്.
ഇവിടെ മുട്ടുന്നതായിട്ട് കണ്ടല്ലോ.
അത് ഈ ഉണക്കപ്പുല്ല് ദേ ഇവിടെ കിടക്കുന്ന കണ്ടിട്ടാണ്.
ഓ, അത് അത് കണ്ടാൽ അത് അത് കണ്ടാലും ഉണ്ടല്ലേ?
അത് സെൻസറിന് അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മുടെ വണ്ടി ഇങ്ങനെ നിൽക്കുകയല്ലേ സാറേ, അപ്പൊ അതുകൊണ്ടാണ് അത് അടിക്കുന്നത്.
ആ,
അതേലേക്ക് വീഴാൻ പോണെന്ന് വിചാരിച്ചിട്ടാ. അതിന് ബുദ്ധിയില്ലല്ലോ
തിരിക്കാറാ ഇല്ലല്ലോ, തിരിക്കാറായില്ലല്ലോ.
സാറിനല്ല, അതിന് ബുദ്ധിയില്ലല്ലോ എന്നാ ചോദിച്ചാ സെൻസറിന്.
ആ, അല്ല, ഞാനല്ല പറഞ്ഞത്, അതല്ല, എനിക്ക് മനസ്സിലായി.
ആ തിരിക്കാറായോ സാർ?
അല്ല, തിരിക്കാറായോന്ന് ഞാൻ നോക്കി.
ഇവിടെ നോക്ക് സാറേ, എവിടെയാണ് ആ റോഡ്? അവിടം വരെ എത്തിയാ നമ്മുടെ വണ്ടി? ഇല്ല. പക്ഷെ നമ്മുടെ വണ്ടി എങ്ങോട്ടാ മാറിപ്പോണേന്ന് നോക്കി, ഈ സൈഡിലേക്ക് പോണോണ്ട്. നമുക്ക് എങ്ങോട്ടാ പോണ്ടേ?
ഇത് പോണ്ട ആ സൈഡിലോട്ട്.
അപ്പൊ ഈ റോഡിന്റെ ഈ അരിക് കറക്റ്റായിട്ട് പിടിച്ച് തന്നെ കൊണ്ടുപോവാ. അങ്ങനെ അരികിൽ നിന്ന് വെളിയിൽ ഇറങ്ങാനും സമ്മതിക്കരുത്. ആ അരികിൽ നിന്ന് വരെ വെളിയിൽ ഇറങ്ങാൻ ചാൻസ് ഉണ്ടെങ്കിൽ അതിനെ നേരെ ആക്കി വെക്കണം. ഇങ്ങനെ തന്നെ പോയാൽ റോഡിൽ നിന്ന് വെളിയിൽ പോവും. ആ അങ്ങനെ കണ്ടാ? ആ പിന്നെ നോക്ക്, പതിയെ പതിയെ ചെല്ല്. ആ ആ റോഡിന്റെ തുമ്പ് പിടിച്ച് പിടിച്ച് ദേ ഈ അരിക് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കയറ്. റോഡിന്റെ അരിക് കണ്ടാ? ആ വാ സാറേ, സ്ക്രീൻ നോക്ക് സാറേ, വെപ്രാളം പിടിക്കാതെ നിർത്തി നിർത്തി പോ.
എൻ്റെ വണ്ടി വണ്ടി ഇത് ഇതടിക്കുന്നു, ഹോണടിക്കുന്നു. അതായത്
അതടിച്ചോട്ടെന്നേ, അവൻ മീൻ കൊണ്ടുവന്നതാ.
മീൻ കൊണ്ടുവന്ന ഫോണാണോ?
നിർത്ത് സാറേ.
ആ ഒരു കാറ് വരുന്നു.
മുന്നിൽ നിന്ന് വന്നവനല്ല, പുറകിൽ നിന്ന് വന്നവനെയും കൂടെ സാറ് നോക്ക്. വാ, കാറ് കാറിന്റെ വഴിക്ക് പൊയ്ക്കോളൂ. കാറ് കാറിന്റെ കാര്യം നോക്ക്. തിരിഞ്ഞു വരട്ടെ, തിരിഞ്ഞു വരട്ടെ. റോഡിന്റെ അരിക് കൂടി, അരികെടുക്ക്, മാക്സിമം എടുക്ക്. ഒന്ന് നിർത്തിക്കൊടു, അയാൾ പൊക്കോട്ടെ. സാറിന് ഇനി അതൊരു ടെൻഷൻ വേണ്ട. ഇത് എനിക്കിനി വണ്ടി ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യണം, ഈ അരികിൽ കോൺക്രീറ്റിന് അവിടെ.
അവിടെ കൊണ്ടുവന്ന് വർക്ക് ചെയ്യണം അല്ലേ?
ആ നിർത്താൻ റെഡി ആയിക്കോണം. ഇപ്പം സ്പീഡ് കൂടും വണ്ടിക്ക് ഈ കയറ്റം കയറി കഴിഞ്ഞാൽ. ബ്രേക്കിൽ വാ, ബ്രേക്ക് കണ്ട. ഇപ്പം അരികിന് ഏകദേശമായി വണ്ടി. ഇനി വണ്ടിയെ നേരെ ആക്കിയില്ലെങ്കിൽ എന്ത് പറ്റും? ആ മതിലേക്ക് പോവും.
അത് വീണ്ടും വീണ്ടും ആ മതിലേക്ക് പോകും.
ആ കാരണം മതിലേക്കാണ് സാറ് തിരിച്ചു വെച്ചേക്കുന്നത്, കണ്ടല്ലോ. ആ ഇനി പയ്യെ പുറകോട്ട് ചെല്ലുമ്പോൾ വീണ്ടും അരികെടുക്കണം.
ആ ആ അങ്ങനെ. എന്നിട്ട് നിൽക്കട്ടെ, പിന്നെയും നിർത്ത്. പിന്നെ അവിടെ ലെവൽ ചെയ്തിട് വണ്ടിയെ. ഇപ്പം നേരെയാണോ?
ഉം.
ആണോ?
വണ്ടി അല്ല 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 അല്ല
അവിടെ നേരെയാണോന്ന് ചോദിച്ചേ. അതെങ്ങോട്ട് മാറണം അപ്പം നേരെയാകണമെങ്കിൽ?
നേരെയാണെങ്കിൽ ഇങ്ങോട്ട്.
ആ, അപ്പം അത് ചെയ്. എന്നിട്ട് പതിയെ അഡ്ജസ്റ്റ് ചെയ്യ്. ആ, നേരെയായാ?
ആ,
ആയോ അതോ ആയി വരുന്നതേ ഉള്ള?
സ്വല്പം കൂടെ ഉണ്ട്. അല്ല, റോഡ് റോഡിൻ്റെ വളവില്ലേ,
ആ, അപ്പോൾ വരട്ടെ. ആ, ഇപ്പളാ ആണോ?
നേരെയാണ്. ഉം.
ഉറപ്പല്ലേ?
ഉം.
അതെങ്ങനെ അറിയും?
അതേ ഫ്രണ്ടിൽ വണ്ടിയുടെ ഇത് വെച്ചാണ് പറഞ്ഞത്.
ആ, നടക്കുകയല്ല.
ഇല്ല.
ഈ സ്ഥലം വെച്ച് കണ്ടുപിടിക്ക്. ദാ ഇവിടെ വീതി കൂടുതലുണ്ട്, ഇവിടെ ഇച്ചിരി വീതി കുറവുണ്ട്. ഇത്തിരി കൂടെ പുറകോട്ട് ഇങ്ങനെ തിരിഞ്ഞു വന്നാൽ വണ്ടി നേരെയാവും. ഒരു പൊട്ടിക്കൂടെ ബ്രേക്ക്. ഇപ്പോൾ ഒരേ പോലെ ആയില്ലേ ഇവിടം?
ഉം.
ആണോ?
ഇത് ഗ്ലാസ്സിൽ കൂടെ അറിയാമല്ലേ?
ആ, ഗ്ലാസ്സിൽ കൂടെ അറിയാം. ഇങ്ങനെ അറിയാൻ മേലെ.
ഉം, അറിയാം.
ഇങ്ങനെയല്ലേ നേരെയാക്കണ്ടേ? അല്ല വണ്ടിയുടെ ഫ്രണ്ട് നോക്കിയിട്ടാണ്. ഈ റോഡൊരു വളഞ്ഞ റോഡാന്ന് വിചാരിക്ക്. ഫ്രണ്ട് നോക്കുമ്പോൾ നേരെയാണ്. ഈ റോഡ് അങ്ങോട്ടാന്ന് സാറ് വിചാരിച്ചോ?
അതെ അതെ
അപ്പോൾ വണ്ടി നേരെയാണെന്നും പറഞ്ഞ സാറ് ഇവിടെ ഇട്ടേച്ച് പോയ ആളുകൾ വന്നിട്ട് ഇടിക്കൂലേ സാറിനെ?
അതെ.
നേരെയല്ലേ?
ഉം.
പോവാ നമുക്ക് ഇവിടുന്ന്. ഏ, ന്യൂട്രലാക്ക്, എന്നിട്ട് ഡ്രൈവ് ഇട്, എന്നിട്ട് നേരെ മുന്നോട്ട് പോട്ടെ.
എങ്ങോട്ട്?
ഇതൊരു ജംഗ്ഷനാണ്. ഓടി തിരികെ തിരിച്ചാ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്.
ഉം.
നമുക്ക് തിരിച്ചു പോകാനാണേ.
ഉം.
ആ, പയ്യെ മുന്നിലേക്ക് കയറിയുന്നേ. പുറകിൽ വണ്ടി ഉണ്ടോന്ന് നോക്കിയിട്ട് മുന്നിലേക്ക് കയറിയുന്നേ. ആ, പോട്ടെ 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 പോട്ടെ, ആരുമില്ല, പോട്ടെ. മുൻവശം നോക്കിക്കോണേ, പോട്ടെ. പയ്യെ ബ്രേക്കിൽ വാ. എന്നിട്ട് നേരെയാക്ക്, നേരെയാക്ക്. ബസ്സായിട്ടൊന്നും നോക്കിയിരിക്കരുത്. ആ, തന്നെ. ഇനി പോട്ടെ. ഇവരെ തട്ടാതെ കടന്നു പോയിക്കൊണ്ടിരിക്കുക.
ഇവിടെ നല്ലപോലെ പെയ്തെന്ന് തോന്നുന്നു കേട്ടോ മഴ.
ആ ഓരോന്ന് ചാറി, ഓരോന്ന് ചാടി.
റോഡ് നനഞ്ഞ്. ആ പയ്യെ വാ. ഈ മതിൽ കണ്ട, അത് ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞാൽ സാറിന് ഒറ്റയടിക്ക് തിരിഞ്ഞ് കയറിപ്പോവാം.
വലിച്ചെടുക്കണം.
ഇച്ചിരി കൂടെ വലത്തോട്ട് എടുക്ക്. ആ മതി, ബ്രേക്ക് ചെയ്യ്. ഒരു ഇച്ചിരി കൂടെ മുന്നോട്ട് പോട്ടെ.
നേരെ തന്നെ
ആ നേരെ നേരെ നിൽക്കട്ടെ. ഒരു പൊട്ടിക്കും കൂടെ മുന്നോട്ട് വരുന്നത്. നിൽക്കട്ടെ നിൽക്കട്ടെ. ലെഫ്റ്റിലേക്ക് തിരിച്ച് ഒരു റൗണ്ട്. ആ ഒരു ഇത്തിരി മുന്നോട്ട് എടുത്തേ. ബ്രേക്ക് ചെയ്യ്. ഒരു ഇച്ചിരി കൂടെ മുന്നോട്ട് എടുത്തേ. ഇച്ചിരി കൂടെ മുന്നോട്ട് എടുത്തേ.
തിരിക്കണം.
ഇല്ല, മുന്നോട്ട് എടുക്ക്. ഇച്ചിരി കൂടെ എടുക്ക്. ഇച്ചിരി കൂടെ എടുക്ക്. ഇച്ചിരി കൂടെ എടുക്ക്. ബ്രേക്ക് ചെയ്യ്. തിരിച്ച സാറേ, ബാക്കിയും കൂടെ ഒരു ഇച്ചിരി കൂടെ മുന്നോട്ട് എടുത്ത്. ബ്രേക്ക് ചെയ്യ്. ഇച്ചിരി കൂടെ മുന്നോട്ട് എടുത്ത്. ബ്രേക്ക് ചെയ്യ്. കുറച്ചുകൂടെ മുന്നോട്ട് എടുത്ത്. ബ്രേക്ക് ചെയ്യ്. എടുക്കല്ലേ ഇനിയാ കേട്ടാ.
ആ
പതിയെ ഇത് വണ്ടി നേരെയാകുന്നിടത്ത് വെച്ച് നേരെയാക്കാവുള്ള. നിൽക്കട്ടെ. ഇനി വണ്ടി നേരെയാക്കുക. നിൽക്കട്ടെ. ഇത് സിമ്പിളാണ് ഈ പരിപാടി.
ഇത് ഇത് ആ വെറുതെ വെറുതെ നേരെ വരണല്ലേ?
ന്യൂട്രലാക്ക് ന്യൂട്രലാക്ക് ന്യൂട്രലാക്ക്. മിറർ നേരെ വരുന്നതല്ല. ഇത് സാറിനെ സംബന്ധിച്ച് സിമ്പിളല്ല പിടി കിട്ടിയ.
നിങ്ങളല്ല, അതെ.
കാരണം വണ്ടിക്കും വലിപ്പമുണ്ട്, വഴിക്ക് വഴി തീരെ ചെറുതുമാണ്, നമ്മുടെ ഗേറ്റും ചെറുതാണ്.
ആ ചെറുതാണ്.
വണ്ടി കയറി തിരിയാനുള്ള സ്പേസ് ഇല്ല ഗേറ്റിന്. പിടി കിട്ടിയ സാറേ, വണ്ടി കയറി തിരിയാനുള്ള സ്പേസ് ഉണ്ട്, പക്ഷെ അതൊരു എക്സ്പീരിയൻസ് ഉള്ളവനെ ആ രണ്ട് സൈഡും ജഡ്ജ് ചെയ്ത് വണ്ടിയെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിടികിട്ടിയ. ഇപ്പൊ ഈ വണ്ടിയെ സംബന്ധിച്ച് എനിക്ക് അറിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങിയിട്ട് ഒന്നുകൂടെ നോക്കിയത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം സാറിന്റെ വണ്ടി ഇത് ഒരഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാകും. ഇപ്പൊ ആ വണ്ടിയാണെങ്കിൽ ഞാൻ എടുത്തോണ്ട് എവിടെ വേണേലും കയറാം. കാരണം എനിക്കറിയാം ആ വണ്ടിക്ക് എന്ത് വീതി ഉണ്ടെന്നറിയാം, എന്ത് നീളമുണ്ട്, ഇത് കയറുമോ ഇല്ലേന്ന് എനിക്കറിയാം.
അറിയാം, അറിയാം.
ഇതെനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങി പോയി നോക്കിയത്. സാർ ആ ഒരു പില്ലർ കണ്ട, അതൊരു ഇച്ചിരി അങ്ങോട്ട് നീക്കിയ കാരണം വന്ന വരവിൽ തിരിഞ്ഞിറങ്ങാം, ഇറങ്ങി പോകാനും എളുപ്പമായിരിക്കും.
ആ ആ പിള്ള
ആ, അല്ലെങ്കിൽ സാർ അത്ര സ്കിൽഡ് ആയിട്ടുള്ള ഒരാളായിരിക്കണം. നമുക്കതില്ല, നമുക്ക് ഇതിങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അല്ലെങ്കിൽ ഇട്ടാ മുന്നോട്ടും പുറകോട്ടും എടുത്ത് മറ്റുള്ള വണ്ടിക്കാർ നമുക്ക് ശല്യപ്പെടുത്തരുത്.
ആ നമ്മളെ ബുദ്ധിമുട്ടിക്കും, ശരിയല്ല. അപ്പൊ സാറെങ്ങനെ
നോ.
എങ്ങനെയാ പോർച്ചിലേക്ക് ഇടുന്നത്?
ഫ്രണ്ട് അങ്ങോട്ടായിട്ട്.
ഫ്രണ്ട് അടുത്താണോ കയറുന്നത്?
ആ.
ആ കയറി നോക്കണം. അതിനേക്കാൾ ബെറ്റർ ഐഡിയ ഞാൻ പറഞ്ഞു തരട്ടെ. നീക്ക് ഫ്രണ്ട് എടുത്ത് അങ്ങോട്ട് കയറിയിട്ട് റിവേഴ്സ് എടുത്ത് വാ.
ബൈക്ക് എടുക്കാമല്ലേ? ബൈക്ക് ബൈക്ക് എടുക്കാമല്ലേ?
ആ അതെ, ആ ഡ്രൈവ് ഇട്. ഫ്രണ്ട് ദേ അങ്ങോട്ട് ഓടിച്ച് കയറണം.
ആ ആ ആ
ആ കസേര അങ്ങോട്ട് കേറി കേറി. ആ മതി. അങ്ങനെ കേറി. സ്ക്രീനിൽ നോക്ക് സാറേ. ആ പോർച്ചിൽ ചെന്ന് കയറാൻ എന്താ ചെയ്യേണ്ടതെന്ന് നോക്ക്. പോർച്ച് കാണാവാ? തിരിച്ച് അതിനകത്തോട്ട് ഫിക്സ് ചെയ്ത് പോയി. അച്ഛാ അതിന് പുറകിലേക്ക് വാ.
ആ
അതിനകത്ത് പാരലാക്കണേ.
ആ
മതി. ആയില്ലേ?
ആ ആയി ആയി.
ആയില്ലേ? വീല് നേരെയാക്ക്. ഓക്കെ ആണോ?
ഓക്കെ.
ബ്രേക്ക്. ഇവിടെ നോക്കിക്കോ. ആ സ്ക്രീനിൽ നോക്ക്. സ്ക്രീനിൽ എങ്ങോട്ട് മാറണം നോക്ക്. എങ്ങോട്ടാ മാറണ്ടേ നോക്ക്. സ്ക്രീനിൽ നോക്കിക്ക. അത് നേരെ മതിലേക്കല്ലേ നിക്കുന്നേ സാറേ?
ആ
കണ്ട ആ സൈഡ് നോക്കിക്കേ. അപ്പൊ എങ്ങോട്ട് മാറണം?
ഇങ്ങോട്ട് മാറണം, ഇങ്ങോട്ട് മാ
ഇപ്പൊ മതിലേക്കാണ്.
ഇങ്ങോട്ട് മാറണം, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ ഒരു ഇച്ചിരി മാറ്റി. എന്നിട്ട് ഇത്തിരി പുറകോട്ട് എടുക്ക്. തിരിഞ്ഞ് തിരി തിരിഞ്ഞില്ല. മതി മതി.
ബ്രേക്ക്.
അങ്ങനെ തന്നെ പെർഫെക്റ്റ്. അത് കൂടുതല. ആ ഇച്ചിരി കൂടെ പുറകോട്ട് ചെല്ലുമ്പോഴേ അത് കിട്ടത്തുള്ളൂ. ആ ഒരിത്തിരി കൂടെ. ആ നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ, ബ്രേക്ക് ഡ്രൈവ് ഇട് സാറേ. നമുക്ക് റൈറ്റിലേക്ക് പോകാനാ. ഇതൊക്കെ അല്ലേ, റിവേഴ്സ് എടുത്ത് കയറാൻ പറ്റുമെന്ന് ഉറപ്പല്ലേ?
ആ ആ ഇപ്പൊ ഈ ഈ സ്ക്രീൻ ഉള്ളതുകൊണ്ട് പിന്നെ ഇങ്ങനെയുള്ള വണ്ടിക്കെല്ലാം സ്ക്രീൻ കാണൂല്ലേ?
തിരിച്ച് പറഞ്ഞോ പറഞ്ഞോ.
അല്ല, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തൂടെ നോക്കിയാണ് മനസ്സിലായി.
മിറർ നോക്കി മിറർ നോക്കി ഇത് അത് മഴയത്ത് സാറിന് പറ്റൂല.
അതായത് മിറർ നോക്കി പറ്റത്തില്ല, പറ്റത്തില്ല.
ഇത് കണ്ടോ മൂടലാണ്, അത് കയറണം.
മിറർ നോക്കി അതിൻ്റെ അനുസരിച്ച് കയറണം.
അത് ഞാൻ പറഞ്ഞില്ല, അതൊരു എക്സ്പീരിയൻസ് ഉള്ളവന് ആ മൂടലൊന്നും പ്രശ്നമൊന്നുമല്ല. അവൻ്റെ ഒരു ഐഡിയ ഉണ്ടാവും, അവനത് വെച്ച് കയറും.
അവർക്ക് അവർക്ക് ഐഡിയ.
നോക്കി തിരിഞ്ഞു പോവാ സാറേ. തിരിച്ചു വയ്ക്കുക ആദ്യം തന്നെ. ഈ സൈഡ് ഫ്രീ ആവുമ്പോൾ ഈ സൈഡിൽ കയറി നിൽക്കണം. ഓക്കെ. ആ പുള്ളി മഴയത്ത് ലയിച്ച് വരുന്ന ഒരാളെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ആ ചെറുപ്പക്കാരാ, പോട്ടെ. നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ. ഇപ്പുറത്തും നോക്കണം, അവിടെ മാത്രം നോക്കിയാൽ പോരാ.
അത് അത് ഞാൻ കണ്ടു.
ആ ഒരു ഇത്തിരി കൂടെ കയറി നിൽക്കുക. ആ ഒരു സൈഡ് ഫ്രീ ആണ് നമുക്കിപ്പോൾ. ആ അങ്ങനെ ഇനി ഓക്കെ ആണോ? പോവാം.
കേട്ടെ,
ആ ഇനി എടുക്കരുത്, നേരത്തെ എടുക്കാമായിരുന്നു. ആ ഇനി പോവാം. പോട്ടെ, ഇനി പോകരുത്, നിർത്ത്. സാറ് നോക്ക്, രണ്ട് സൈഡും നോക്ക്. കണ്ടാ നേരത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു അവിടെ, അതുകൊണ്ടാ പൊക്കോളാം ഞാൻ പറഞ്ഞു.
സൈക്കിൾ ഉരുണ്ടു കിടക്കുന്നു. ഏതോ വണ്ടി വന്ന് ഏതോ വണ്ടി കൊണ്ട് ഉരസിയായിരിക്കും.
ആ അതെ, ആ പോവാ. രണ്ട് സൈഡും നോക്കിയിട്ട് പൊയ്ക്കോ. വണ്ടി എങ്ങനെ വരുന്നു അവിടെ നേരെ ആക്കിക്കോ. കുറേശ്ശെ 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 കുറേശ്ശെ. ഈ സൈഡിലേക്ക് വരണമെങ്കിൽ മിറർ നോക്ക്. പയ്യെ പയ്യെ, വെള്ളം തെറിപ്പിക്കരുത്. ചേട്ടൻ്റെ സൈക്കിൾ ആരാണ്ട് തട്ടിയിട്ട് വെച്ച് പോയതാ. സാറേ K S R T C കാണുമ്പോൾ സാറങ്ങ് ഒഴിഞ്ഞു മാറി കൊടുത്തേക്കല്ലേ.
ആ K S R T C കാണുന്നെ എനിക്ക് പേടിയായത്.
അങ്ങനെ അങ്ങനെ പേടിച്ചിട്ട് കാര്യമില്ലല്ലോ.
അമ്മാര് സൈഡ് തരത്തില്ല അങ്ങനത്തെ ഒരു സാധനം.
ആ വേണ്ടെന്നേ, നെഞ്ച് നീർന്ന് അങ്ങ് നിന്ന് കൊടുത്തേക്കണം. ടൂ വീലർ ആകുമ്പോൾ പേടിച്ച് മാറിക്കോ. കാരണം ഇതിനകത്തിരുന്ന് പേടിക്കണ്ട, ഇത് ഉരുക്കാ ഉരുക്ക്.
അമ്മാര് സൈഡ് തരത്തില്ല.
ടാറ്റയ്ക്കകത്തിരുമ്പോ പേടിക്കണ്ട. ഇനി നമ്മൾ കയറി ചെല്ലുമ്പോൾ അവൻ ഇങ്ങോട്ട് വരികയായിരിക്കും. അവൻ പറ ഇനി നിങ്ങൾ പുറകോട്ട് പോടാന്ന് പറയും.
അല്ലല്ല, ഇപ്പം ഇനി വരുത്തില്ല.
ഞാനൊരു റൗണ്ട് പോയതല്ലേ, ഇനി നിങ്ങൾ പുറകോട്ട് പോകാന്ന് പറയും.
ആ പറയാൻ പറ്റില്ല.
അല്ല, ഞങ്ങള് എവിടെ ചെന്നാലും ഇത് തന്നെ അവസ്ഥ.
അതുവരെ വരാത്ത നാട്ടുകാരും വണ്ടി വെറുതെ കിടപ്പിലായവർ വരെ വണ്ടിയും കൊണ്ട് ഒന്ന് റോഡിലേക്ക് ഇറങ്ങിക്കളയും. ആ ഇവന്മാർ ഇവിടെ നിൽപ്പുണ്ട്, അന്നാ ഒന്ന് ബ്ലോക്ക് ചെയ്തേക്കാന്ന് വിചാരിക്കും. ലെവൽ ചെയ്ത് നേരെയാക്കുകയും കൂടെ ചെയ്യും. കണ്ടാ, പല ഐഡിയ ആണത്.
ഉം. ഉം.
സാറ് ചിലപ്പോൾ ചരിഞ്ഞ് നിവർന്നും ഒക്കെ ആയിരിക്കും വണ്ടിയും കൊണ്ടുവരുന്നത്. എങ്ങനെ വന്നാലും ഫ്രണ്ട് നോക്കി അനങ്ങി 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 കയറിക്കോണം. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ പോലെ വേണം നമുക്കിനി ഇടത്തോട്ട് കയറിപ്പോവാൻ.
ഉം.
വലത്തോട്ട് മാക്സിമം സ്ഥലം എടുത്തിട്ട് തിരിഞ്ഞു കയറി ചെല്ലണം കേട്ടാ സാറേ.
ആ ആ.
അവിടെ വെപ്രാളം കാണിക്കരുത്. ഫ്രണ്ട് നോക്കി ആലോചിച്ച് ആലോചിച്ച് തിരിച്ച് തിരിച്ച് കയറിയാലും മതി. അല്ലെ പിന്നെ മിറർ ലെവലിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് ഒരു റൗണ്ട് തിരിച്ചിട്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ തിരിച്ച് തിരിച്ച് അകത്ത് കയറണം. ഒരു ഹോണടി കേട്ട് ആരോ വന്നുണ്ട്, ഹോണടിച്ചു. ഇത്തിരി അങ്ങോട്ട് വലത്തോട്ട് മാറ് സാറേ, ബ്രേക്കിൽ വാ.
ഉം, ബൈക്ക് വല്ലതും ഉണ്ടോ?
വലത്ത് മാക്സിമം സ്ഥലം എടുക്ക് സാറ്, ആലോചിക്കാതെ. ആ ഇനി ഒന്ന് ബ്രേക്ക് ചെയ്യ്. എന്നിട്ട് അതിൻ്റെ ഒപ്പത്തിനൊന്ന് കൊണ്ടു തന്നെ. ആ ഒറ്റ റൗണ്ട് അതിൻ്റെ ഒപ്പത്തിന് കൊണ്ടുവല്ലേ കറക്റ്റ്. ആ ഒരു റൗണ്ട് മാത്രം തിരിച്ചേ മതി. ഇനി മുന്നിൽ നോക്കി തിരിച്ച് തിരിച്ച് കയറിക്കുക. മുൻവശം നോക്കി ചെല്ലും തോറും പതിയെ വിട്ടു കൊടുക്കും തോറും തിരിച്ച് തിരിച്ചോണ്ടിരിക്കുക. അങ്ങനെ മുൻവശം വിട്ടു കൊടുത്തോണ്ടിരിക്കുക, തിരിക്കുക. ആ അങ്ങനെ തന്നെ ബ്രേക്ക് ചെയ്യും. ഇത് തിരിഞ്ഞ് നമ്മുടെ വഴിക്ക് വരും കുറേശ്ശെ കൂടെ. ബ്രേക്ക് ചെയ്യും. കണ്ടല്ലോ.
ഉം.
ഇനി മുന്നോട്ട് പോകുന്തോറും നേരെയാക്ക്. നിർത്തി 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 നേരെയാക്കി നേരെയാക്കി പോ. നേരെ ആയിട്ടില്ല. ആ അനക്കി അനക്കി നോക്ക്. അങ്ങനെ തന്നെ. ഇനി വേറെ എങ്ങും നോക്കിയിരിക്കരുത്, രണ്ട് സൈഡും നോക്കണം. പതിയെ വണ്ടി ഓടാവുള്ളൂ, എടുത്തോണ്ട് ഓടിക്കളയരുതേ.
ബ്രേക്കിലാ പോകുന്നത്.
ആ അല്ല, അങ്ങനെ പോയാൽ മതി. ഇതിവിടെ നിർത്തി കൊടുത്താൽ ആ ബൈക്ക് ആരും പോയിക്കോളും. അവന് സ്ഥലം ഉണ്ടാക്കി കൊടുക്കരുത് സാറ്. ഇതേ സ്ഥലത്ത് നിർത്തി കൊടുത്താൽ മതി, അവൻ പൊയ്ക്കോളും. സാറേ അവൻ പൊയ്ക്കോളും. കണ്ടാ, ഇനി നമ്മുടെ തൂണൊക്കെ നോക്കി മാറ്റിക്കൊണ്ടുപോകും, എടുത്തോണ്ട് ഓടാതെ. ആ ബ്രേക്ക് പിന്നെയും പോട്ടെ. ഒന്ന് പയ്യെ നിർത്തി കൊടുക്ക്, ഒന്ന് നിർത്തി കൊടുക്ക്. അവനപ്പം ഈ വീതിയുള്ള സ്ഥലത്തോട്ട് മാറും. ആ ഇനി പോട്ടെ, നേരെയാക്കി നേരെയാക്കി പോയിക്കോ. സാർ അവരെ നോക്കിയിരിക്കല്ലേ സാറേ. അവരെ നോക്കിയിരുന്നാൽ നമ്മുടെ വണ്ടി അടുത്ത സ്ഥലത്ത് പോകും.
ഞങ്ങൾ ഇതുവരെ എടുത്തിട്ടില്ല. അത് മഴയായതുകൊണ്ട് അവിടെ കണ്ട് കയറി നിൽക്കുക.
ആ അതൊന്നും മനസ്സിലിട്ടേക്കരുത്, നമ്മൾ അതും കടന്നു പോവും.
പേടി തോന്നുന്നിടത്തെല്ലാം ബ്രേക്കിൽ കുറച്ചുകൂടെ സമയമെടുക്ക്. നമുക്ക് തൂണിട്ടണമുണ്ട് പോസ്റ്റ്. ബ്രേക്കിൽ വാ. ബ്രേക്ക് ചെയ്തില്ല കണ്ടാ, ജസ്റ്റ് മിസ്സല്ലേ സാറ്. അവിടെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇപ്പോഴും. അവിടെ ചെല്ലുമ്പോഴല്ലേ സാറേ ആ കാര്യം. പതിയെ നീങ്ങട്ടെ, നേരെയാക്കിയോ, പയ്യെ നീങ്ങട്ടെ, ബ്രേക്ക്, പയ്യെ നീങ്ങട്ടെ. സാർ ഇവിടെ വിശാലമായിട്ട് സ്ഥലം ഉണ്ടെന്ന് സാറിന് അറിഞ്ഞൂടെ? ആ സ്ഥലം എടുക്ക്. ആ പോട്ടെ, സാറിനറിയാം അവിടെ തട്ടുവോ ഇല്ലേന്ന്. നിക്കട്ടെ, തട്ടുവാ?
ഇല്ല.
ആ അപ്പൊ പോട്ടെ. ആ ഒന്ന് പയ്യെ ബ്രേക്ക്. കടന്നില്ലേ അതിനെ? ഇനി എങ്ങോട്ടാ പോണ്ടേന്ന് വെച്ചാൽ ഉരുളുമ്പോ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കോ. ആ പയ്യെ ഒന്ന് ബ്രേക്ക് വലുവാ. ആ സൈഡ് നോക്കിക്കോണം. മിററിന്റെ ലെവലിന് കൊണ്ടുപോയി നിർത്തുക. ഒരൊറ്റ തിരി കൊടുക്കുക.
എനിക്ക് ഞാനൊന്ന് പുറത്ത്.
നിൽക്കട്ടെ നിൽക്കട്ടെ സാറേ, ഈ മിറർ ലെവലിനല്ലേ നിൽക്കുന്നത്. ഒരു റൗണ്ട് മാത്രം കൊടുക്കുക, ഒറ്റ റൗണ്ട് മാത്രം. പതുക്കെ.